ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് കൂടെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു നെലിട്ടാ. ഇത് ഓൻ്റെ പെച്ചി കൊടുത്തയച്ചാണ് കേട്ടോ ദുബായിന്ന്. റിഷുവിന് രണ്ട് ബോളുണ്ട്, പിന്നെന്താ മിഠായി,
മിഠായി മിഠായി.
പിന്നെ ഇതെന്താ സംഭവം, ഇത് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനുള്ളിലൊരു ഒരു ബദത്തിന്റെ മാർക്കൊണ്ട് ബദാമിൻ്റെ മാർക്കൊണ്ടുള്ളൊരു ഇതാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല ഗൈസ്, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എക്ലെയർസ്, ഇതെന്താ സംഭവം കേട്ടോ?
ആ മറ്റേത് ബോഡി ലോഷനോ?
ബോഡി ലോഷനോ? ഇത് അങ്ങനെ ആക്കണ്ട. വീടെടുക്കല്ലേ, ഇതെടുക്കല്ലേ, ഒന്നും കൂടി വീടെടുക്കാം.
അപ്പോൾ ഇതൊരു കളിയാട്ടോ. പിന്നെ ബോളും ഇതിനല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ ആ പാൽപ്പൊടി ഇതാണ് കേട്ടോ.
പാൽപ്പൊടി.
അപ്പോൾ ഇതന്നെ കിട്ടിയപ്പോൾ ലാസ്റ്റിക്ക് എന്തോ ഒരു ഇതെന്നറിയോ ലാസിയ, എനിക്കിഷ്ടമായാ? എന്നാ സബ്സ്ക്രൈബർമാരോട് പറയ്, അന്റെ
ഉമ്മ.
ഞാൻ പറയില്ല,
സബ്സ്ക്രൈബർമാരോട് പറയ്, പറടാ.
ഇനി ഞാൻ
അപ്പോൾ ഇത് ഗായ്സ് കണ്ടില്ല, ഇത് നമുക്ക് അതിനൊരു ചാവി മാതിരത്തെ ഒരു സാധനം കേട്ടോ. അതായിട്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ തുരന്നിട്ടെടുക്കുകയാണ് കേട്ടോ.
അങ്ങനല്ല.
എന്താ അങ്ങനത്തെ എന്താ.
ആ, അങ്ങനെ തന്നെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലെ എന്താ പറയുക, പൊട്ടി പോയിട്ടുണ്ട്. ഇതൊരു ഉപ്പിൻ്റെ ഒരു ഉപ്പ് സാൾട്ടിൻ്റെ ഇതുണ്ട്. പിന്നെ അതൊരു ചെറിയൊരു മധുരമുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടാ, കുഴപ്പമില്ല.
നീ ഇന്റെ കൊട്ടിലടി, ഇന്റെ കൊട്ടിലടി.
നല്ല കട്ടിയുണ്ട്. ഇതിൻ്റെ പേര് എനിക്കറിയാം, എന്തോ ഒരു പേരാണ്, പക്ഷെ അറിയില്ല.
അല്ല മറിഞ്ഞോ,
ഇൻസ്റ്റയിലൊക്കെ എല്ലാവരും കഴിക്കണ കണ്ടിട്ടുണ്ട്.
ഇത് മറിച്ചിടാല്ലേ സുഖം.
നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടാ.
പക്ഷേ വേരെടുക്കല്ലേ, ഇത് മറിഞ്ഞോ. ഇത് ഇവിടെ
അപ്പോൾ ഗായ്സ് ഇതിന്ന് ലാസ്റ്റ് ഇവരൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ ലായ്സ്.
ലായത് മാത്രം.
വിശാലുണ്ടേ.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട സാധനമാണ് അഫിക്ക്. ഋഷിന് വലിയ ഇഷ്ടമില്ല തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എക്ലെയർസ് പൊട്ടിക്കണല്ലോ, ഇപ്പോൾ പൊട്ടിക്കണില്ല. ഇനി നമുക്ക് പൂവി വന്നിട്ട്
പൊട്ടിക്കണം വേണ്ട, എക്ലേർ പൊട്ടിക്കണം.
പൊട്ടിക്കണം.
ആ എക്ലേർ പൊട്ടിക്കാൻ എടുത്തേക്കാം.
എന്നാ കത്തിയെടുത്തിട്ട് വാ,
കത്തിയൂടെ
ചെറിയൊരു ഇതാക്കണം.
കത്തി.
വേണ്ട ഋഷു അല്ലാതിയാ. അപ്പോൾ നമുക്കിത് ഗൈസ് കത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മള് എന്ത് അപ്പൊ നമ്മൾ തിരിഞ്ഞു നോക്കലാ തിന്നൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് ലാസ്റ്റ് വരെ പൊളിച്ചിട്ടപ്പോഴേ. അപ്പൊ നമ്മൾ ദീക്കൊക്കെ പാക്കറ്റ് ചെയ്യണം. ലാസ്റ്റ് ഇത് പൊളിച്ചിടണം നിർബന്ധമായിരുന്നു. അപ്പൊ ഇത് പൊളിച്ചിട്ട്
അങ്ങനെ പിന്നെയും പൊളിച്ചിട്ട്.
എത്ര എണ്ണ തിന്നിട്ടത്?
മൂന്ന്.
മൂന്നെണ്ണം മതി. ഇനി നമുക്ക് നീതമോള് വരുമ്പോഴേ, നമ്മളെ നീതക്കുട്ടി വരണ്ടല്ലോ. അപ്പൊ നമുക്ക് അപ്പൊ ഇനി അന്ന് ഇൻഷാല്ല അന്ന് പൊട്ടിക്കോളൂ കേട്ടാ.
ഇനി നാളെ ഉണ്ടാവും പാൽപ്പൊടി ചായ.
അംഗൻവാടിക്ക് പോകുമ്പോഴേ ഉള്ളല്ലേ അല്ലേ?
ഇനി നാളെ പാൽ ചായ അല്ലേ?
നമ്മൾ കേക്കാ. ഓക്കെ.
നാളെ പോയിട്ടാണ്.
വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ലാസ്റ്റിക്ക് ഇപ്പച്ചി കൊടുത്തയച്ചാൽ ഭയങ്കര സന്തോഷം. എനിക്ക് എന്താ കാട്ടണ്ടിന്ന് അറിയണില്ല.
അപ്പൊ ഗൈസ്, നമ്മളെ രണ്ട് ബോളും നാളെ കാറ്റടിച്ചാൻ കൊണ്ടുപോകണം.
ആ, ലാസിന്റെ റിഷുവിന്റെ ബോൾ ഉണ്ടിട്ടില്ലല്ലേ? ആ, അപ്പൊ ഇത് രണ്ടും ഒരേ മാറ്റത്തെ ബോൾ തന്നെ കേട്ടാ.
കളർ വ്യത്യാസമുണ്ട്.
ആ, കളറിന് മാറ്റിയിട്ടുണ്ട്.
കമ്പനിയൊക്കെ ഒരേതാണ്.
നല്ല ബോളാ തോന്നുന്നുണ്ട് അല്ലേ ഗൈസ്?
കണ്ടിട്ട് നല്ല പോലെ പോലെ ഉണ്ട്.
ഇതിങ്ങനെ കിട്ടണില്ലല്ലോ.
അങ്ങനെ കിട്ടൂല.
ഓക്കെ, ഇതിട്ടേക്കല്ല. മറ്റേ കളറൊന്നും കാണിച്ചെടുക്കല.
മറ്റേ ഗോൾഡിന്റെ കൂടെ സിൽവർ.
ഇത് തൊപ്പി തൊപ്പി നോക്കിയാലൊന്നേ അടിക.
അപ്പൊ ലായതിന്റെ തൊപ്പിയൊക്കെ ഉപയോഗിക്കാം. സ്ഥാനേക്ക് ഒന്ന് കിട്ടാൻ പോകുമ്പോ ഇതിനെ കെടുക്കൂടാ.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
അപ്പൊ നമ്മളെ കമന്റ് ഒക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് കഴിച്ച് നമുക്കിത്
ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇത് എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല.
ഇനി നമ്മൾ കൊടുത്താ നിങ്ങളെ.
ഇത് കുറച്ചുള്ളൂ കേട്ടോ. അത് അവിടെ നമുക്ക് മൂത്താപ്പ സാമ്പിളിന് കൊടുത്തേച്ചില്ല.
സാമ്പിളിന് കൊടുത്തേച്ചാ.
അതിന്റെ ചാവി ഇതിന് പൊട്ടിക്കാനുള്ള ചാവി. അപ്പോൾ ഇതിന് സെന്ററിലൊരു വരെയാണ്, അതിനുള്ളിൽ നമ്മൾ അടച്ചിരിക്കലാണ്. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിർത്താണ്.
അപ്പോൾ നമ്മളെ ബോളൊക്കെ ഋഷു കാറ്റടിച്ച് രാവിലെ കൊണ്ടുവന്നാട്ടാ. അപ്പോൾ ഇപ്പോഴാണ് വീട് ചെയ്യുന്നത്. അപ്പോൾ ഋഷുവിന് ഇത് ഋഷുവിന്റെ ബോളല്ലേ? ഏ, അപ്പോൾ ഋഷുവിനെടുക്കല്. ഏ, ഓന്റെ കൈ കൊടുത്തു, ഓന്റെ കൈ കൊടുത്താൽ, ഓന്റെ കൈ കൊടുത്താൽ, ഓന്റെ ബോളാണ്, ഓന്റെ കൈ കൊടുത്താണ്. ഇജ്ജ് കളിക്കുവാ? ഇജ്ജ് കളിക്കാനായിട്ട് ചെറിയ ചെറിയ കുട്ടിയല്ലേ?
ഇത് ചെറിയ കുട്ടിയാണ്. ചെറിയ കുട്ടികൾക്കൊന്നും ബോളില്ല. ചെറിയ കുട്ടികൾക്കൊന്നും ബോൾ. എന്റെ കുട്ടിയാണിത്.